Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുരിങ്ങ ചെടിയുടെ വീഡിയോ ആണ്. ഇപ്പം മുരിങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞ് തുടങ്ങുകയാണ്. എന്നാലും ഈ ചെടിയിൽ അത്യാവശ്യം പൂവും കായും ഒക്കെയുണ്ട്. മുമ്പ് ഞാൻ മുരിങ്ങ വിത്ത് പാകി മുളപ്പിക്കുന്ന വിധം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോക്ക് നല്ല റെസ്പോൺസാണ് നിങ്ങൾ തന്നത്. ഇന്നത്തെ വീഡിയോ മുരിങ്ങയുടെ കമ്പ് നട്ട് ഒരു വർഷം കൊണ്ട് തന്നെ മുരിങ്ങക്കായ ഉണ്ടാവാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ മുരിങ്ങ ഉണ്ടാവുന്നത് കഴിയുന്നതോടുകൂടി മെയ് ജൂൺ മാസത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൂടി ഞാൻ ഇതിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് വല്ലാത്ത പരിചരണമൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും നല്ല സൂര്യപ്രകാശം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നല്ല പോലെ തഴച്ചു വളരുന്ന ചെടിയാണ് മുരിങ്ങ. മുരിങ്ങയുടെ ഇല, കായ, തോല്, വേര് എന്നിവയെല്ലാം നമ്മൾ ഔഷധമായും പാചകത്തിനുമൊക്കെയായി ഉപയോഗിച്ച് വരാറുണ്ട്. മുരിങ്ങ ശരിക്കും ഒരു പോഷക കലവറ തന്നെയാണ്. പൊട്ടാസ്യം, സിങ്ക്, അയേണ് എന്നിവയെല്ലാം ധാരാളം നമ്മുടെ ഈ മുരിങ്ങ ചെടിയിൽ അടങ്ങിയിട്ടുണ്ട്. മുരിങ്ങയുടെ കമ്പ് നട്ട് ഒറ്റ വർഷം കൊണ്ട് തന്നെ നല്ല പോലെ വളർന്ന് പൂവിട്ട് മുരിങ്ങക്കായ ഉണ്ടാവാനായി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു മുരിങ്ങ ഒന്നര വർഷം മുമ്പ് ഞാൻ കമ്പ് നട്ട് വളർത്തിയെടുത്തതാണ്. ഇതിലിപ്പോൾ ദേ ധാരാളം പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ മുരിങ്ങക്കായക്ക് സാധാരണ വരാറുള്ള ഇല മഞ്ഞളിപ്പോ പുഴുശല്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ തന്നെയാണ് വളർന്നു വരുന്നത്. നമ്മൾ കമ്പ് തിരഞ്ഞെടുക്കുമ്പോൾ കൈവണ്ണത്തിലുള്ള ഒരു കമ്പ് നോക്കിയിട്ട് വേണം മുറിച്ചെടുക്കാൻ. ഏകദേശം ഒരു മീറ്റർ നീളമുള്ള ഒരു കമ്പ് വേണം നമ്മൾ വെട്ടിയെടുക്കാനായിട്ട്. എൻ്റെ വീട്ടിലുള്ള മുരിങ്ങ വർഷത്തിൽ മൂന്നാല് തവണ കായ്ക്കുന്ന മുരിങ്ങയാണ്. അങ്ങനെയുള്ള മുരിങ്ങ ചെടിയിൽ നിന്ന് നമ്മൾ കമ്പ് വെട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ ഒരു വർഷത്തിൽ തന്നെ വളർന്ന് കായ്ഫലം ലഭിക്കുകയുള്ളൂ. കമ്പ് നടാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ. ഇപ്പോൾ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് വളർന്നു വരും. അപ്പോൾ ഒരു മീറ്റർ നീളമുള്ള ഒരു കമ്പ് വെട്ടിയെടുത്ത് ഒരു തടമെടുത്ത് അതിൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇവ ഇട്ട് കൊടുത്ത് നമ്മൾ വെട്ടിയെടുത്ത കമ്പ് അതിലേക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. അതുപോലെ കമ്പ് നട്ട് കഴിഞ്ഞാൽ കമ്പിൻ്റെ മുകൾ ഭാഗത്ത് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചൊന്ന് കെട്ടിക്കൊടുക്കണം. വെയിൽ കൊണ്ട് ഉണക്കം ബാധിക്കാനും പാടില്ല. അതുപോലെ തന്നെ വേനൽ മഴ എങ്ങാനും പെയ്യുകയാണെങ്കിൽ കമ്പിലൂടെ വെള്ളം ഇറങ്ങി ചീഞ്ഞു പോകാനും പാടില്ല. അതിനാണ് പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഓരോ സ്ഥലത്തെ കാലാവസ്ഥക്കനുസരിച്ച് നനച്ചു കൊടുക്കണം. ഓവറായിട്ട് വെള്ളം കൊടുക്കേണ്ടതില്ല. മുരിങ്ങ വളർന്ന് ആറേഴ് മാസമാകുമ്പോൾ ഇലമഞ്ഞളിപ്പ് പോലെയുള്ള രോഗങ്ങൾ കാണുകയാണെങ്കിൽ മുരിങ്ങ ചെടിയുടെ ചുവട്ടിൽ ചെറുതായി ഒരു തടമെടുത്ത് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ എപ്സം സാൾട്ട് ഇട്ട് കൊടുക്കണം. എപ്സം സാൾട്ട് നമുക്ക് വളം വിൽക്കുന്ന കടകളിൽ നിന്നെല്ലാം വാങ്ങിക്കാൻ കിട്ടും. കായ പിടിക്കാത്ത അവസ്ഥയിലും അതുപോലെ ഇലകളെല്ലാം മഞ്ഞളിച്ച് മഞ്ഞളിച്ച അവസ്ഥ കാണുകയാണെങ്കിലും മാസത്തിലൊരിക്കൽ എപ്സം സാൾട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്.
കടഭാഗത്ത് നിന്നും കുറച്ച് നീക്കി വേണം ഇത് ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം നല്ലപോലെ നനച്ച് കൊടുക്കാൻ മറക്കരുത്. ഏത് വളം കൊടുക്കുമ്പോഴും നമ്മൾ നല്ല പോലെ നനച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. മുരിങ്ങയിൽ പൂ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നന കൊടുക്കേണ്ട കാര്യമില്ല. വല്ലപ്പോഴും ഒരിക്കലും ഒരു ചെറിയ നന മാത്രം മതി മുരിങ്ങയ്ക്ക്. കമ്പ് നട്ട് ഒരു അഞ്ചടി പൊക്കം എത്തുമ്പോൾ ഞാനിത് ഇവിടെ വെച്ചത് മുറിച്ചതിന് ശേഷമാണ് പിന്നെ ശാഖകൾ വന്ന് നിറഞ്ഞിരിക്കുന്നത്. അതുപോലെ നമ്മൾ അഞ്ചടി പൊക്കമാകുമ്പോൾ അതിൻ്റെ കൂമ്പൊന്ന് നുള്ളി കൊടുക്കണം, പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മുരിങ്ങ അവിടെ വെച്ച് ശാഖകൾ ഉണ്ടായി പടർന്ന് പന്തലിച്ച് ധാരാളം കായ്ഫലം അതും നമുക്ക് കൈയെത്തും ദൂരത്തുനിന്നും പറിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കമ്പിൽ നിന്ന് പോലും ധാരാളം മുരിങ്ങക്കായ നമുക്ക് പറിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഈസി ആയിട്ട് കമ്പ് നട്ടും വിത്ത് പാകിയും വളർത്തിയെടുക്കാൻ പറ്റുന്ന മുരിങ്ങാച്ചെടി നമ്മുടെ അടുക്കള മുറ്റത്ത് നട്ട് വളർത്താൻ ശ്രമിക്കുക. മുരിങ്ങ വിത്ത് ഞാൻ കുറേ ആളുകൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വിത്ത് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി, വിത്ത് അയച്ചു തരുന്നതായിരിക്കും. വർഷത്തിൽ മൂന്നാല് തവണ കായ്ക്കുന്ന നല്ല ഇനം മുരിങ്ങ ചെടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വിത്ത് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.
ചെറുപഴ കിലോ.